والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങളിൽ ആരും തന്നെ മരണത്തെ ആഗ്രഹിക്കരുത്. ലിദുർരിൻ അസാബഹു, നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഒരു പ്രയാസം കാരണം. ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വല്ലാതെ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ഫല്യഖുൽ, നിങ്ങൾ പറയുക, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, അല്ലാഹുവേ ജീവിതമാണ് എനിക്ക് നന്മയെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കണമേ. വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, മരണമാണ് ഉത്തമമെങ്കിൽ നീ എന്നെ മരിപ്പിക്കണമേ. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. പല ആളുകളും വല്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. നമ്മൾക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ മാനസികമായും ശാരീരികമായും എല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവെ എന്നെ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാമോ? അങ്ങനെ പാടില്ല എന്നാണ് ദീൻ പഠിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഇത് അറബിയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ ഒരവസ്ഥ നമുക്ക് വരികയാണെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഒരവസ്ഥ വന്നാൽ നമ്മൾ മലയാളത്തിൽ ആണെങ്കിലും നമുക്ക് ചോദിക്കാം, അള്ളാഹുവേ ജീവിതമാണ് ഉത്തമമെങ്കിൽ എനിക്ക് എന്നെ ജീവിപ്പിക്കണമേ, മരണമാണ് ഉത്തമമെങ്കിൽ എന്നെ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം എന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാ വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാ. ആരെങ്കിലും അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടും. ആരെങ്കിലും അള്ളാഹുവെ കണ്ടുമുട്ടുന്നത് വെറുത്താൽ അള്ളാഹു അവനെ കണ്ടുമുട്ടുന്നത് വെറുക്കും. ഇത് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, മരണത്തോട് എല്ലാവർക്കും ഒരു വിമുഖത ഉണ്ടാവില്ലേ? അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരിക്കാൻ ഇഷ്ടപ്പെടുക എന്നതല്ലേ? അങ്ങനെ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ നബിയെ. അതായത് മരിക്കാൻ ഇഷ്ടമുണ്ടാകുന്ന ഒരവസ്ഥ അത് പാടില്ലാത്തതുമാണ് നമ്മളിപ്പോൾ പറഞ്ഞനുസരിച്ച്. ഇതെങ്ങനെ മനസ്സിലാക്കും എന്നാണ് ആയിഷ ബീവി ചോദിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ ഉദ്ദേശിക്കുന്നത് മലക്കുൽ മൗത്ത് മലായിക്കത്തുമായി വരുന്ന സന്ദർഭം, നമ്മളുടെ മരണവേള രണ്ട് രീതിയിലായിരിക്കും ആ മലക്കുകളുടെ വരവ്. ഒന്നുകിൽ ഏറ്റവും നല്ല അവസ്ഥയിൽ, അല്ലെങ്കിൽ ഏറ്റവും മോശം അവസ്ഥയിൽ. അപ്പോൾ ആ അവസ്ഥയിൽ റൂഹ് പിടിക്കാൻ വരുമ്പോൾ ഒരു വിശ്വാസിയുടെ റൂഹ് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ച ഒരു കൂജയിൽ നിന്നും വെള്ളം ഒഴിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ, അത്ര എളുപ്പത്തിൽ മിനുസത്തിൽ അത് ഇറങ്ങി വരുന്നത് പോലെ, അതുപോലെ വെണ്ണയിൽ നിന്നും നൂലിനെ എടുക്കുന്നത് പോലെ എന്നാണ്. അത്ര എളുപ്പത്തിൽ ആ സത്യവിശ്വാസിയുടെ റൂഹ് പുറത്തോട്ട് വരും. എന്നാൽ നേരെ തിരിച്ച് ഒരു സത്യനിഷേധിയുടെ റൂഹാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നനഞ്ഞ പഞ്ഞിക്കുള്ളിൽ നിന്നും മുള്ളുകൾ നിറഞ്ഞ ഒരു ദണ്ട് വലിച്ചെടുക്കുന്നത് പോലെ, അതുപോലെ അടിച്ചും ശകാരിച്ചും അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തിയും പെരുവിരൽ മുതൽ തല വരെ വലിച്ച് ഊരിയെടുക്കുന്ന അവസ്ഥ റൂഹിനുണ്ടാകും. അപ്പോൾ ആ അവസ്ഥയിൽ ഈ രണ്ടവസ്ഥകളെ മനുഷ്യനുള്ളൂ, ഒന്നുകിൽ ആദ്യത്തെ അവസ്ഥ അല്ലെങ്കിൽ രണ്ടാമത്തെ അവസ്ഥ. ഈ അവസ്ഥയിൽ മനുഷ്യൻ എന്ത് ചെയ്യും? ഒരു നല്ല ആത്മാവ് അള്ളാഹിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കും. എത്രയും പെട്ടെന്ന് അള്ളാഹുവിലേക്ക് എത്തണം. അവിടെ പോയി ഏഴാകാശങ്ങൾക്കും അപ്പുറം അള്ളാഹുവിൻ്റെ അടുക്കൽ ആ രേഖയിൽ എൻ്റെ പേര് അവിടെ പോയി എഴുതി തിരിച്ചു വന്ന് ഖബറിലെത്തണം. അവിടെ ലോകാവസാനം വരെ, മഹ്ശർ വരെ സുഖകരമായൊരവസ്ഥ ഉണ്ടാകണം എന്ന് ആ ആത്മാവ് ആഗ്രഹിക്കും. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവും അവനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കും. നേരെ തിരിച്ചും ഇനി ഇയാൾക്കറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, കാലാകാലം എൻ്റെ കാര്യം കഷ്ടത്തിലാണ് എന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്ന ആ സമയം ആ റൂഹ് ഉള്ളിലേക്ക് വലിയും, റൂഹ് പുറത്തേക്ക് വരാൻ വിസമ്മതിക്കും. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനേക്കാൾ വെറുപ്പുള്ള മറ്റൊരു കാര്യം ഉണ്ടാവില്ല. കാര്യം അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ എന്തുണ്ടാകും അയാൾക്കറിയാം. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവും അയാളെ കണ്ടുമുട്ടാൻ വെറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാം. അപ്പോൾ അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയാണ് വിശ്വാസികൾ. പക്ഷേ എങ്കിലും മരണത്തെ ആഗ്രഹിക്കേണ്ടവരല്ല. മരണത്തെ ഏത് പ്രയാസത്തിലും മരിപ്പിക്കണമേ അള്ളാഹുവേ എന്ന് പറയേണ്ടവരുമല്ല. ഈ രീതിയിൽ ജീവിതവും മരണവും തമ്മിൽ അത് ഏതാണോ ഉത്തമം, ഉത്തമമായത് എത്തിക്കണേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഏറ്റവും നല്ല മരണം, ഏറ്റവും നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന അള്ളാഹുവിന് പ്രിയങ്കരമായ രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും നല്ല ധാരണയോടുകൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.